نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. واشهد ان لا اله الا الله وحده لا شريك له. واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار اعوذ بالله من الشيطان الرجيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون بسم الله الرحمن الرحيم إنما المؤمنون إخوة فأصلحوا بين أخويكم واتقوا الله لعلكم ترحمون رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ പ്രപഞ്ചത്തിൻ്റെ അധിപനായ നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ റബ്ബിനെ മാത്രം ആരാധിച്ച് അവന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം പാലിച്ച് തക്കുവയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ് വസീയത്ത് ചെയ്യുകയാണ് ആളുകൾ പരസ്പരം കണ്ടുമുട്ടിയാൽ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മളൊക്കെ സംസാരിക്കാറുണ്ട് വ്യക്തിപരമായ കാര്യങ്ങൾ ഉണ്ടാവും ചില ആളുകൾ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ കാര്യങ്ങൾ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജോലി സംബന്ധമായ കാര്യങ്ങൾ അതുകൊണ്ടുതന്നെ പലപ്പോഴും ഇല്ലായ്മയെക്കുറിച്ചും കുറവിനെക്കുറിച്ചുമാണ് ആ സംസാരങ്ങളിലൊക്കെ അധികവും കടന്നു വരാറുള്ളത് ഓടില്ല സൗകര്യങ്ങളില്ല വാഹനമില്ല ഉള്ള വാഹനം തന്നെ ദീർഘയാത്രക്ക് പറ്റൂല ശരിയായൊരു ജോലിയില്ല അല്ല കിട്ടുന്ന വരുമാനം തികയണില്ല മക്കളെക്കുറിച്ചുള്ള പരാതികൾ കുടുംബത്തെ കുറിച്ചുള്ള ആശങ്കകൾ ഇതൊക്കെയാണ് പലപ്പോഴും നമ്മൾ പരസ്പരം കണ്ടുമുട്ടുന്ന സമയത്ത് ചർച്ച ചെയ്യാറുള്ളത് എന്നാൽ പ്രിയപ്പെട്ടവരെ തങ്ങൾക്ക് ലഭിച്ച സൗകര്യങ്ങളെക്കുറിച്ച് ഓർക്കാനും അതിൽ സന്തോഷിക്കുവാനും സമാധാനമടയാനും അധിക ആളുകളും ശ്രമിക്കാറില്ല എന്നുള്ളതാണ് അതിനധിക ആളുകൾക്കും അതിന് കഴിയാറില്ല അനവധി അനുഗ്രഹങ്ങൾ എല്ലാവർക്കും റബ്ബ് നൽകിയിട്ടുണ്ട് എല്ലാവർക്കും അത് വ്യത്യസ്തമാണ് നടത്തം ചിലക്ക് സമ്പത്ത് കൊണ്ടുണ്ടാവും ചില ആളുകൾക്ക് ആരോഗ്യം കൊണ്ടായിരിക്കും അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ അത് വൈവിധ്യമാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിയാൽ അത് എണ്ണി തിട്ടപ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കൂലെന്ന് അതിനു മാത്രം അനുഗ്രഹങ്ങളാണ് പടച്ചിറബ് നമുക്കൊക്കെ നൽകിയിട്ടുള്ളത് പ്രവാചകൻ സല്ലാഹു അലഹി വസ്ല പറഞ്ഞു ഇവയിൽ ഈ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ മൂന്ന് അനുഗ്രഹങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രവാചകം പറയാണ് അത് ലഭിച്ച ആള് ഈ ദുനിയാവ് മുഴിയുവൻ ഒരുമിച്ച് കൂട്ടിയവനെ പോലെയാണ് നിങ്ങളിൽ ആരെങ്കിലും തന്റെ കുടുംബത്തിൽ നിർഭയനായി ഉയർത്തേ നീൽക്കുകയും ശരീരത്തിന് ആരോഗ്യം നൽകുകയും തന്റെ ദിവസത്തേക്കുള്ള ഉപജീവനം നേടുകയും ചെയ്താൽ അവൻ ഈ ലോകം മുഴുവൻ നേടിയവനെ പോലെയാണ് ഇന്ന് നോക്കൂ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൂടി എഴുന്നേൽക്കാൻ പറ്റുക ശരീരത്തിന് അനോ അനാരോഗ്യങ്ങളില്ലാതെ ആരോഗ്യമുള്ളൊരവസ്ഥ ഉണ്ടാവുക ഒരു ദിവസത്തേക്ക് തിന്നാനുള്ള നാളത്തേക്കും ഒരു വർഷത്തേക്കുമല്ല ഇന്നത്തെ ദിവസം നമുക്ക് തിന്നാനുള്ള ഭക്ഷണം നമുക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ദുനിയാവ് മുഴുവൻ നേടിയവനെ പോലെയാണ് എന്ന പ്രവാചകം പഠിപ്പിക്കുന്നത് ഇത് പ്രിയമുള്ളവരെ ഈ സദസ്സിലിരിക്കുന്ന നമുക്കിപ്പോ ലഭിച്ചിട്ടുണ്ട് നമ്മുടെ കുറിച്ച് നമുക്കറിയില്ല കാര്യങ്ങളൊക്കെ റബ്ബിന്റെ നിയന്ത്രണത്തിനാണുള്ളത് ഇന്ന് നമ്മളൊക്കെ നമ്മുടെ വീട്ടിലെ കുടുംബത്തോടൊപ്പം സമാധാന ജീവിതം നയിക്കുന്ന ആളുകളാണ് നമ്മുടെ ജീവന് ഭീഷണിയില്ല നമ്മുടെ ജീവൻ അപഹരിക്കപ്പെട്ടിട്ടില്ല നമ്മുടെ വീടുകൾ തകർന്നിട്ടില്ല കൊള്ളയടിക്കപ്പെട്ടിട്ടില്ല കുറ്റവാളിയായി മറ്റുള്ളവർക്ക് മുമ്പിൽ നമ്മൾ ഇന്നുവരെ എത്തിയിട്ടില്ല ജയിലിൽ നമ്മൾ അടക്കപ്പെട്ടിട്ടില്ല പറയത്തക്ക രോഗങ്ങളൊന്നും പ്രിയമുള്ളവരെ നമുക്കില്ല പട്ടിണിയുടെ പ്രയാസം എന്താണ് എന്ന് ഇന്നുവരെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല നമുക്ക് നമ്മുടെ റബ്ബിനോട് നന്ദി കാണിക്കാൻ മതിയായ അനുഗ്രഹങ്ങളെ പടച്ചിറപ്പ് നമുക്ക് തന്നിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ നിർഭയത്വമില്ലാത്തൊരു നാട്ടില് നിർഭയത്വമില്ലാത്തൊരു നാട്ടില് നമുക്ക് ജീവിക്കുവാൻ സാധിക്കൂ പേടിയും ഭയവും ഭയവുമുള്ളൊരു നാട്ടില് സ്വസ്ഥമായി നമുക്ക് താമസിക്കാൻ കടന്നുറങ്ങാൻ പറ്റൂ പറ്റുമോ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത ഒരു മനുഷ്യന്റെ കഥയുണ്ട് ഒരു അറബി കിതാബില് നല്ല മഴ പെയ്യുന്ന സമയമാണ് ഒരൊട്ടകം ആ ഒട്ടകം ആ തയ്യൽക്കാരന്റെ അരികിൽ വന്നിട്ട് ചോദിക്കാണ് മയ നനയാതിരിക്കാൻ തലവെക്കാൻ വേണ്ടി അവരൽപ്പം സ്ഥലം തരുമെന്ന് ചോദിക്കുന്നത് ശരീരം ഒന്നും വെക്കണ്ട എന്റെ തല വെക്കാൻ ഒരല്പം സ്ഥലം തരും ആ തയ്യൽക്കാരൻ എന്ത് ചെയ്തു തല വെക്കാൻ എന്ന് വിചാരിച്ചിട്ട് അല്പം സ്ഥലം തന്റെ ആ ഷോപ്പിൽ അദ്ദേഹം കൊടുത്തു നിന്നാണ് കുറച്ചു കഴിഞ്ഞപ്പോ ഒട്ടകം ചോദിച്ചു എന്നാണ് ഈ ശരീരം കൂടി വെക്കാനുള്ള സ്ഥലം തരും നിവർത്തിയില്ലാതെ ആ ഒട്ടകത്തെ നേരിടാൻ സാധിക്കാതെ ആ തയ്യൽക്കാരൻ അവസാനം തന്റെ കൂടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നാണ് ആ കഥയുടെ ചുരുക്കം സത്യത്തിലെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഫലസ്തീനിൽ സംഭവിച്ചിരിക്കുന്ന ഇതാണ് നിർഭയത്വവും സ്വസ്ഥമായ ജീവിതവും നഷ്ടപ്പെട്ട ഒരു നാടിനെക്കുറിച്ച് നമ്മൾ വർഷങ്ങളായി പ്രിയമുള്ളവരെ കേൾക്കാൻ തുടങ്ങിയിട്ട് ഏതാനും ആഴ്ചകളായി അതിന്റെ തീവ്രത നമ്മൾ കാണുകയും നമ്മൾ കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടില് ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രം നിലവിൽ വരുന്നതിന്റെ മുമ്പുള്ള ഫലസ്തീനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷമുള്ള ഫലസ്തീനും തമ്മിൽ വലിയ മാറ്റമാണ് രണ്ട് ഭൂപടങ്ങളും വെച്ച് താരതമ്യം ചെയ്താൽ അജഗജാന്തരം മാറ്റമാണ് നമ്മളവിടെ നമുക്ക് കാണാൻ സാധിക്കുക ഇസ്രായേല് ഇസ്രായേൽ ജനത ഫലസ്തീനിന്റെ മണ്ണ് മാന്തിക്കൊണ്ടേയിരിക്കുകയാണ് അവിടെ നിന്ന് നമ്മൾ കേൾക്കുന്നത് പ്രിയമുള്ള പോലെ ദീനരോദനങ്ങളാണ് മര്യാദയ്ക്ക് ഉറങ്ങാൻ കഴിയാത്തവർ വീട്ടിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന മാതാപിതാക്കൾ ഏതു നിമിഷവും ഏതു നിമിഷവും തങ്ങൾ ചിഹ്നിച്ചിതറാമെന്ന് കരുതിയിരിക്കുന്നവർ അവയവങ്ങൾ നഷ്ടപ്പെട്ട് യാതന അനുഭവിച്ചവർ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ മയത്തിനരികിൽ വാവിട്ടു കരയുന്ന പൊന്നോമന മക്കൾ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് അനാഥ മക്കൾ താങ്ങും തണലുമാകേണ്ട മക്കൾ നഷ്ടപ്പെട്ട വൃദ്ധയായ മാതാപിതാക്കൾ ചികിത്സ കിട്ടാതെ വിഷമിക്കുന്നവർ വെള്ളവും മരുന്നും ഭക്ഷണവും ലഭിക്കാതെ പിടഞ്ഞു പിടഞ്ഞു മരിക്കുന്നവർ മലിന ജലം കുടിച്ച് വേസ്റ്റിൽ വെള്ളം കുടിച്ച് ആരോഗ്യം തകർന്ന് രോഗികളായിപ്പോയവർ ചികിത്സ തേടിയെത്തിയ ഹോസ്പിറ്റലുകൾ പോലും ആശുപത്രികൾ പോലും തകർക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യങ്ങൾ എല്ലാം നഷ്ടപ്പെട്ട് തന്റെ വീടിനടിയിൽ പ്രിയപ്പെട്ടവരുടെ ജനാഥ ലഭിക്കാതെ വിലപിക്കുന്നവർ കുടുംബത്തിലെ എല്ലാ ആളുകളെയും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടുപോയവർ തകർക്കപ്പെട്ട വീടിന്റെ അരികിലിരുന്ന് കരയുന്ന പിഞ്ചോമണ മക്കൾ പീരങ്കികളുടെയും ബോംബുകളുടെയും ഒച്ചകൾ കേട്ട് കിടന്നുറങ്ങാൻ സാധിക്കാതെ വിഷമിക്കുന്നവർ പ്രിയമുള്ളവരെ ഈ ഒരു കാലത്തെ ഗൗരവത്തോടുകൂടി നമ്മളൊക്കെ കാണേണ്ടതുണ്ട് പ്രിയപ്പെട്ട പിതാവിനെയും മാതാവിനെയും പിടിച്ചു കൊണ്ടുപോകുമ്പോ ആ പിഞ്ചോമന മക്കൾ കരയുന്നു കിടപ്പാടം നഷ്ടപ്പെട്ട് കിടപ്പാടം നഷ്ടപ്പെട്ട് സ്വന്തം ഭൂമിയിൽ അന്യാധീനപ്പെട്ട ആ പാപങ്ങളെക്കുറിച്ച് നമ്മളൊക്കെ കൃത്യമായി ഒന്ന് ഓർക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ ഇവർ നമ്മുടെ സഹോദരങ്ങളാണ് ഇവരെ ഓർക്കാത്ത ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു ദിവസവും നമ്മിൽ അവസാനിക്കാൻ പാടില്ല പ്രിയമുള്ളവരെ നമ്മളൊക്കെ അനുഭവിക്കുന്ന നിർഭയത്വത്തിന്റെ മൂല്യം നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ നമ്മൾ അനുഭവിക്കുന്ന ഈ ശാന്തിയുടെയും ഈ സമാധാനത്തിന്റെയും വില നമുക്ക് എന്തെങ്കിലും ബോധ്യപ്പെട്ടിട്ടുണ്ടോ നമ്മൾ ഈ പള്ളിയിൽ ഇരിക്കുമ്പോ ഈ പള്ളിയിൽ നമ്മൾ നമ്മളിരിക്കുമ്പോ പുറത്ത് ഒരു ബോംബ് പൊട്ടുമോ എന്ന പേടി പ്രിയമുള്ളവരെ നമുക്കില്ല ഇവിടെ ഇരിക്കുമ്പോ എ കെ ഫോർട്ടി സെവന്റെ ഭീകരമായ ശബ്ദം നമ്മൾ കേൾക്കണില്ല യുദ്ധവിമാനങ്ങളുടെ ഇരമ്പലുകൾ നമ്മൾ കേൾക്കണില്ല അപയാത്തി ക്യാമ്പുകളിൽ കുട്ടികളുടെ സ്ത്രീകളുടെ ദീനരോധനങ്ങൾ നമ്മൾ ആരും കേൾക്കുന്നില്ല അറിയുന്നില്ല രാത്രി മൂടി പുതച്ച് കിടന്നുറങ്ങുമ്പോ കൂർക്കം വലിച്ചുറങ്ങുമ്പോ നാടെ നേരം വളക്കുമ്പോ ഏതെങ്കിലും ഒരു അപയാത്തി ക്യാമ്പുകളിലേക്കാണ് നമ്മളെ നാട് കടത്തുക എന്ന ഒരു പേടി ഇന്നുവരെ നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് ഉണ്ടായിട്ടില്ല ഈ സാഹചര്യവും ഈ സമാധാനവും അള്ളാഹു സുഹാനുവല നമുക്ക് വേണ്ടി ഒരുക്കി തന്ന അനുഗ്രഹങ്ങളാണ് എന്ന ബോധം ഉള്ളവരെ നമുക്ക് ഉണ്ടാവണം ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായി പടച്ച റബ്ബിനെ സ്തുതിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട് ഇബാദത്തുകളിൽ കൃത്യമായ കണിശത വരുത്തി റബ്ബിലേക്ക് മടങ്ങാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് നമസ്കാരങ്ങളിൽ കൃത്യമായ ശ്രദ്ധയുള്ളവരായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് നമ്മളൊക്കെ എത്ര ഇബാദത്തുകൾ ചെയ്താലും ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ അഭിപ്രായം കേട്ടോ ഫലസ്തീനിലെ മക്കളോടൊപ്പം പോലെ എത്താൻ നമ്മുടെ നീമാ ചിലപ്പോ പറ്റിക്കൊള്ളുന്നില്ല അവർ പ്രിയമുള്ളവരെ ആ പിഞ്ചോമന മക്കൾ അവർ സുഹദാക്കലാണ് പടലോകത്തെ ഹിസാബില്ലാത്തവരാണ് മാത്രമല്ല ഒരു വർഷം നോക്കൂ നിങ്ങൾ ഒരു വർഷം ഒരു ലക്ഷം ബാലികാ ബാലന്മാർ ഗാസയിൽ മാത്രം ഹാഫിലായി കൊണ്ടിരിക്കുന്ന ചരിത്രം പറയുന്നത് അതായത് ചിതറി തെറിക്കുന്ന സുഹദാക്കളായ പിഞ്ചുമക്കളിലധികവും ഖുർആാൻ പൂർണ്ണമായും മനപ്പാടമാക്കിയ ഹാഫിതങ്ങളാണെന്നർത്ഥം നമുക്ക് ആഴ്ചയിലൊരു ഖുർആനിന്റെ ക്ലാസ്സിൽ പോലും പ്രിയപുള്ളയുടെ നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്നില്ല ഞാൻ ഒരു വിമർശനമായി കുറ്റപ്പെടുത്താനല്ല ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ എല്ലാഴ്ചയും എല്ലാ ശനിയാഴ്ചയും ഖുറാൻ ഹദീസ് ലേണിംഗ് ക്ലാസ്സുകളുണ്ട് നമ്മുടെ മഹല്ലിൽ എത്ര ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നുണ്ട് അവിടെ മരിച്ചുപെയ്യുന്ന ഓരോ പിഞ്ചോ മനമക്കളും ഹാഫിലിങ്ങളാണ് ഖുർആൻ മനഃപ്പാടമാക്കിയ ആളുകളാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അള്ളാഹുബിനെ സ്തുതിക്കാൻ നമുക്ക് പറ്റണം അൽഹന്ദ മനസ്സറിഞ്ഞു പറയാൻ പറ്റണം പ്രിയമുള്ളവരെ ഫലസ്തീൻ ജനത നമ്മുടെ സഹോദരങ്ങളാണ് ഭൂപടം നോക്കുമ്പോൾ ഭൂപടം നോക്കുമ്പോ നമ്മൾ വേറെ രാജ്യത്തും അവിടെ വേറെ രാജ്യത്തുണ്ട് നമ്മൾ സംസാരിക്കുന്ന ഭാഷയല്ല അവിടെ സംസാരിക്കുന്നത് രാഷ്ട്രത്തിന്റെ അതിർത്തികൾ നമ്മളെ എത്ര അന്യരാക്കിയാലും ശരി നമ്മളെയും അവരെയും കോർത്തിണക്കുന്ന ഒരു ചരടുണ്ട് അത് പ്രവാച വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ച ചരടാണ് ഏതാ ഇന്നമൽ മുക് ഇന്നമൽ മുക്മിനൂൻ ഈമാനുള്ളവർ വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ് ി വിശുദ്ധ റുഹാനിന്റെ അധ്യാപനമാണ് പ്രിയമുള്ളവരെ നമ്മൾ മറക്കാൻ പാടില്ല പലസ്തീനികളെ പലസ്തീനികളെ നമ്മുടെ സഹോദരങ്ങളാണ് അൽ മുസ്ലിം എന്ന് പ്രവാചകൻ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ് അവരുടെ വേദന അവരുടെ പ്രയാസങ്ങൾ നമ്മുടെ കൂടി വേദനയും പ്രയാസവുമാണ് അവിടുന്ന് വരുന്ന കാഴ്ചകൾ നമ്മളെ നൊമ്പരപ്പെടുത്തുന്നില്ല എങ്കിൽ നമ്മുടെ ഈ മാനിന് കൃത്യമായി നമ്മളൊന്ന് ചോദ്യം ചെയ്യേണ്ടതുണ്ട് ഫലസ്തീനിലെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ നമ്മളെ ഒട്ടും അസ്വസ്ഥതപ്പെടുത്തുന്നില്ല എങ്കിൽ നമ്മുടെ വിശ്വാസത്തെ കുറിച്ച് പ്രിയമുള്ളവരെ നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട് ഏറ്റവും വലിയ ആയുധം തന്നറിയോ ഏറ്റവും വലിയ ആയുധം അത് പ്രാർത്ഥനയാണ് പ്രാർത്ഥനയേക്കാൾ മൂർച്ചയുള്ള ഒരു ആയുധം വേറെ ഇല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു പ്രിയപ്പെട്ടവരെ നമ്മൾ അവിടുത്തെ ചിത്രങ്ങൾ പഴതും നമ്മൾ സ്റ്റാറ്റസ് ആക്കി വെച്ച ആളുകളുണ്ട് ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്ത ആളുകളുണ്ട് കൈകാലുകൾ അറ്റുപോയ പിഞ്ചോമന പൈതങ്ങളുടെ വീഡിയോകൾ കണ്ട് സങ്കടപ്പെട്ട ആളുകളുണ്ട് ജനിച്ചു വീണ കുഞ്ഞിന്റെ ചേതനയറ്റ ശരീരം കണ്ട് കരഞ്ഞവരുണ്ട് ഈ സദസ്സിൽ പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായി നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോന്ന് നമ്മുടെ മനസ്സിനോട് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് അവസാനം ഈ ആഴ്ചകളിലൊക്കെ വരുന്ന വാർത്തകളൊക്കെ ദാരുണമായ വാർത്തകളാണ് വെള്ളമില്ല ഭക്ഷണമില്ല സ്ത്രീകളൊക്കെ ഉപയോഗിക്കാൻ സാനിച്ചലുകളില്ല ചാനലിന്റെ മുന്നിൽ വന്നിട്ട് ഒരു ചെറിയ മകം പറയാണ് വിശപ്പ് സഹിക്കാൻ പറ്റണില്ലെന്ന് വിശപ്പ് സഹിക്കാൻ പറ്റണില്ല ഒന്ന് വെടിവെച്ച് കൊല്ലുമെന്നാണ് അല്ലെ ആത്മഹത്യ ചെയ്യാൻ പറ്റില്ലെന്ന് അവർക്ക് അറിയാം അല്ലെ ഞാൻ മനസ്സിലാക്കി ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല അവർക്കറിയാം അതുകൊണ്ട് തന്നെ വെടിവെച്ച് കൊല്ലോ എന്നാണ് ചോദിക്കുന്നത് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് നമ്മളൊക്കെ വെറൈറ്റി ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അവർ വിശപ്പ് കൊണ്ട് പിടഞ്ഞു മരിക്കുകയാണ് എന്ന ഒരു ബോധ്യം പ്രിയമുള്ളവര് നമുക്കൊക്കെ ഉണ്ടാവണം എനിക്കൊക്കെ തോന്നിയൊരു കാര്യം എന്തറിയോ എനിക്കൊക്കെ തോന്നിയത് ഒരു പിഞ്ചു കുഞ്ഞിന്റെ ഈ മാന് പോലും ഒരു പക്ഷേ നമുക്കില്ല എന്ന് തോന്നിപ്പോകണേ പീടെ അടുത്ത് ഞാൻ ഞങ്ങൾ ഒരു ആണ് തൻ്റെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഒരു മകന് തകർന്നു വീണ തൻ്റെ വീടിന്റെ മുന്നിൽ ആ അവശിഷ്ടങ്ങൾക്ക് മുന്നിൽ ഒരു ചാനലുകാരൻ വന്നിട്ട് ഒരു ആറോ ഏഴോ വയസ്സുള്ള മോനോട് ചോദിക്കാണ് എന്താണ് നിനക്ക് ഈ ലോകത്തോട് പറയാനുള്ളത് എന്താ ഈ ലോകത്തോട് പറയാനുള്ളത് ആ മകം പഠന മറുപടി എന്തറിയൂടെ ഒരു പ്രവാചകൻ വസല്ലമയുടെ ഒരു വചനമാണ് ആ ചാനലുകാരന്റെ മുന്നിൽ ഒരു ആറോ ഏഴോ വയസ്സുള്ള മകം പറയുക കാര്യം വിശ്വാസികളുടെ അവന്റെ എല്ലാ കാര്യങ്ങളും അവർക്ക് ഹൈറായിട്ടുള്ളതാണ് ഒരു വിശ്വാസിക്കല്ലാതെ ഇത് ഒരു വിശ്വാസിക്കല്ലാതെ ഇത് കിട്ടൂല അവൻ അവനെന്തെങ്കിലും മുസീബത്ത് പ്രയാസങ്ങൾ വന്നാല് അവൻ ചെയ്യും അറിയോ അവൻ അവൻ അവനെന്ത് ചെയ്യും അവനക്കെന്തെങ്കിലും സന്തോഷങ്ങൾ അവൻ വന്നാല് പടച്ചറബിനോട് നന്ദി കാണിക്കും അവന് ഹൈറാണ് എന്തെങ്കിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളും വന്നാൽ അവൻ ക്ഷമിക്കുന്നാണ്ഹു അതവന് ഗുണകരമാണ് എന്ന് അലൈഹി വസല്ലമയുടെ ഈ ഒരു ഹദീസ് ആ ഒരു പിഞ്ചു പൈജിന്റെ നാവിൽ നിന്ന് വന്നിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ഈമാനും ആ കുഞ്ഞിന്റെ ഈമാനും നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട് ഈ രംഗങ്ങളൊക്കെ കാണുമ്പോ നമ്മളൊക്കെ വെറും കാട്ടിക്കൂട്ടലുകളാണോ എന്ന് പലപ്പോഴും തോന്നിപ്പോവുകയാണ് നമ്മുടെ സംസ്കാരവും നമ്മുടെ അഭിഭാതത്തും നമ്മുടെ ഈമാനുമൊക്കെ കൃത്യമായി നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട് ഒരുപക്ഷെ ഫലസ്തീനികൾക്ക് നമ്മുടെ ഐക്യദാറ്റം അർപ്പിച്ചവരായിരിക്കും ആ ഫലസ്തീനി ഐക്യദാറ്റ റാലിയിൽ പങ്കെടുത്ത ആളുകളായിരിക്കും ഒരുപക്ഷെ ഈ സദസ്സനുണ്ടാവുക പലതും സോഷ്യൽ മീഡിയകളിലൂടെ ഷെയർ ചെയ്തവരായിരിക്കും അത് കണ്ട് സങ്കടപ്പെട്ടവരായിരിക്കും പ്രിയമുള്ളവരെ നമ്മുടെ ഈ മാനിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണം അവരെ അവർ ഈ പ്രശ്നങ്ങൾക്കും ഈ പ്രയാസങ്ങൾക്കും തകർന്നടിഞ്ഞ ഇടയിൽ അവിടുന്ന് അവർ നിസ്കാരത്തെ അവർ മറക്കണില്ല ആ ഒരു സമയത്ത് പോലും അവിടെ ജുമാ നടക്കുന്നുണ്ട് ജമാ നടക്കുന്നുണ്ട് തകർന്നു പോയ കെട്ടിടങ്ങൾക്കിടയിൽ അവർ ജമാഅത്ത് നമസ്കാരം നിർവഹിക്കുന്നുണ്ട് നമുക്ക് എത്ര ആളുകൾക്ക് ഇന്നത്തെ സുബഹിന്റെ ജമാഅത്ത് കിട്ടി അവർ തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കിടയിൽ ജമാഅത്തായി നമസ്കരിക്കുന്നവരാണെങ്കിൽ എന്ന അനുഗ്രഹം പടച്ചറപ്പ് നമുക്ക് നൽകിയിട്ട് എത്ര ആളുകൾക്ക് ഇന്ന് സുബഹിന്റെ ജമാത്തിന് വള്ളിയിൽ വരാൻ പറ്റും അതാണ് നമ്മുടെ ഈ മാണിനെ കുറിച്ച് നമ്മളൊന്ന് കൃത്യമായി ആലോചിക്കണം എന്ന് പറഞ്ഞു വിശുദ്ധ ആണില്ല സുഹത്ത് ഹുജറാത്തിലെ പതിനാലാമത്തെ ആയത്തിന് നമ്മുടെ മനസ്സിൽ നമ്മളൊന്ന് എഴുതി ചേർക്കേണ്ട ആയത്താണ് ചില അറാബികൾ വന്നിട്ട് പറയാ കാലത്തിൽ ുംസികളായ അറബികൾ വന്നിട്ട് പറയാ ആമന്ന ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു ഞങ്ങളിതാ ഈമാൻ സ്വീകരിച്ചിട്ടുണ്ട് ഞങ്ങൾ ഈമാനുള്ള ആൾക്കാരാണ് കുറാൻ പറയാം ിൻകൂലുലം ഈ മാൻ സ്വീകരിച്ചു എന്ന് പറയണ്ട അല്ല ഈമാൻ സ്വീകരിച്ചവരാണ് ഈ മാൻ നിങ്ങൾ പറയണ്ട വലാഖിൻ കോലു അസുലം മുസ്ലിമാന്ന് പറഞ്ഞു മുസ്ലിമാന്ന് പറഞ്ഞു വലമ്മിൽ കുലൂപിക്കും നിങ്ങളെ ഹൃദയത്തിലേക്ക് ഈമാനിന്റെ ഒരു കണിക നിങ്ങളെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല അതുകൊണ്ട് ഈ മാൻ പറയേണ്ട നമ്മുടെ ഈമാണിനെ കുറിച്ച് പ്രിയമുള്ളവരെ നമ്മൾ ഗൗരവമായിട്ട് നമ്മൾ ആലോചിക്കുക നമ്മൾ ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ കയ്യിലുള്ള മഹത്തായ ആയുധം ആ പ്രാർത്ഥനയാണ് ആ പ്രാർത്ഥനയോളം വലിയ ആയുധം ലോകത്തില്ല എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ് ശത്രുവായ ജൂതരിൽ നിന്ന് അള്ളാഹു ഫലസ്തീനിലെ വിശ്വാസികളെ അള്ളാഹു കാത്തുരക്ഷിക്കുമായിട്ടെ അള്ളാഹു നമുക്കൊക്കെ ഈമാൻ വർദ്ധിപ്പിച്ചു തരുമാറകട്ടെ അലഹമ്മില്ലാമീൻ സാനിയും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ് വസീയത്ത് ചെയ്യുകയാണ് ഫലസ്തീനുകളെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുമ്പോഴും നമ്മളൊക്കെ മറന്നു പോകുന്ന ഒരു കാര്യമാണ് ഫലസ്തീനിന്റെ ചരിത്രം ഒട്ടനവധി പ്രത്യേകതകളും മഹത്വവും ആ നാടിനുണ്ട് ഷുദൗർ ആടിലും പ്രവാചക സുന്നത്തിലും പരാമർശിക്കപ്പെട്ട അനുഗ്രഹീതമായ ഭൂമിയാണ് ഇന്നത്തെ ഫിലസ്തീൻ ഉൾപ്പെടുന്ന ശ്യാം മതപരമായും ഭൗതികമായും വളരെ അഭിവൃദ്ധി പ്രാപിച്ച ഒരു അനുഗ്രഹീതമായ രാജ്യം ഭൂലോകത്തെ ജനവാസമുണ്ടായിരുന്ന നാടുകളിൽ വെച്ച് ഏറ്റവും അധികം പ്രവാചകന്മാർ ജീവിച്ച നാടാണ് ശ്യാമം ഇബ്രാഹിം നബി അലൈഹി ഇസ്സലാം ലൂത്ത് നബി അലൈഹി ഇസ്സലാം ഇഷാഖ് അലൈ അതോടൊപ്പം തന്നെ തൗറാത്ത് ഇഞ്ചിയിൽ ഈ വേദഗ്രന്ഥങ്ങൾ അവതരിച്ച ഭൂമി നടത്തിയത് ഈ മണ്ണിലുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്കാണ് അവിടുന്ന് മിയറാജ് ഉണ്ടാക്കുന്നത് പറഞ്ഞു സുബഹാൻ വിശുദ്ധ ഊറാൻ പരാമർശിക്കപ്പെട്ട ആ സംഭവം ആ ഇസ്രാഖ് മിഹറാജ് നടക്കുന്നത് ഈ ഭൂമിയിലാണ് പവിത്ര ഭൂമി ഭൂമിയെന്ന് അള്ളാഹു സുബഹാനുവല വിശേഷിപ്പിച്ച ഒരു നാട് ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒട്ടനവധി പ്രത്യേകതകൾ അനുഗ്രഹങ്ങൾ ഈ നാടിനുണ്ട് രബിസാഹു അലൈഹി വസല്ലയുടെ പ്രത്യേകമായ പ്രാർത്ഥന കിട്ടിയ മണ്ണാണ്

പ്രവാചകന്മാർക്ക് അല്ലെ പ്രവാചകന്മാർക്ക് ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം നിർവഹിച്ച സ്ഥലം സന്ദർഭത്തിൽ പ്രവാചകൻ നിസ്കാരം നിർവഹിച്ച സ്ഥലം ഒരുമിച്ച കൂട്ടലിന്റെയും പുനരുദ്ധാനത്തിന്റെയും നാട് എന്ന് പ്രവാചകനെ വിശേഷിപ്പിച്ച മണ്ണ് ഞാൻ ഈ വിശദീകരണത്തിലേക്ക് പോകാത്ത സമയത്തിന്റെ പരിധിയോണ്ടാണ് അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങളാണ് ഈസാൻ നബി അലൈഹി ഇസ്ലാം ഈസാ നബി അലൈഹി ഇസ്സലാം ഇറങ്ങി വരുന്ന വെള്ളമിനാരം ഈ മണ്ണിലാണ് പഴസീനിൻ്റെ മണ്ണിലാണ് ജൂതരുമായി ഏറ്റുമുട്ടുന്നതും അവിടെ പൂർണ്ണമായും തുടച്ചു നീക്കുന്നതും ഈ മണ്ണിലാണ് പ്രവാചകൻ ക്ഷാമത്തിൻ്റെ അടയാളമായിട്ട് പഠിപ്പിച്ച കാര്യമാണ് മസീഹുദ്ദാലിനെ ഈസാ നബി അലൈഹി ഇസലാം കൊല്ലൽ ഈ മണ്ണിലാണ് ഇനിയുണ്ട് ഒരുപാട് പ്രത്യേകതകൾ ഈ ചരിത്രങ്ങളൊക്കെ പ്രിയപ്പെട്ടപ്പോഴും നമ്മൾ പഠിക്കണം നമ്മൾ ഫലസ്തീനികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മുടെ മനസ്സിൽ നിന്ന് പ്രാർത്ഥന വരുമ്പോ ആ കുറിച്ച് നമ്മൾ പഠിക്കൽ നിർബന്ധമാണ് പ്രവാചകൻ ശാസ്ത്രം ഇത്രയും വിശേഷിപ്പിച്ച ഒരു നാട് വിശുദ്ധ ആണിലൂടെ പരാമർശിക്കപ്പെട്ട ഈ ഒരു നാടിനെ കുറിച്ച് പഠിക്കൽ ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയുണ്ട് നമ്മൾ അറിയണം അതോടൊപ്പം നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് എന്തായാലും ആരാണ് ജൂതന്മാർ ആരാണ് ജൂതനം അവരുടെ പ്രത്യേകത എന്താണ് അവരെങ്ങനെയാണ് ആളുകളെ ചതിക്കുന്നതൊക്കെ കൃത്യമായി പഠിക്കേണ്ട ഒരു വിഷയമാണ് ഒക്കെ പഠിക്കാൻ ഒരുപാട് സംവിധാനങ്ങൾ നമുക്ക് മുന്നിലുണ്ട് പിന്നെ ഇസ്ലാം നമ്മുടെ പല അല്ലെ ചാനലുകളുണ്ട് ആ രൂപത്തിൽ അതൊക്കെ പഠിക്കാൻ പറ്റുന്നു അതൊക്കെ നമ്മൾ കണ്ടെത്തി പഠിക്കാൻ നമ്മൾ തയ്യാറാക്കണം നമ്മൾ ആ നാടിനു വേണ്ടി ആത്മാർത്ഥമായി പ്രിയമുള്ളവരെ പ്രാർത്ഥിക്കുക അള്ളാഹു ആ നാടിന് ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുമറകട്ടെ മരണപ്പെട്ടു പോയ ആളുകൾക്ക് അല്ലാഹു അക്ഷുറത്തും അറഹമത്തും പ്രദാനം ചെയ്യുമറകട്ടെ അള്ളാഹു അവരെയും നമ്മയും അവന്റെ ജന്നാത്തൽ ചെറുദോസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമറകട്ടെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആളുകൾക്കല്ലാഹു പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യുമറകട്ടെ മാരകമായ എല്ലാ രോഗത്തിൽ നിന്നും അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കും اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين فانصرنا على القوم الكافرين اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين اللهم أصلح أحوال المسلمين في كل مكان اللهم أصلح حال إخواننا وأهلنا في فلسطين اللهم آمن روعاتهم اللهم احقن دماءهم واشف مرضاهم وتقبل شهداءهم اللهم انصر إخواننا المجاهدين في فلسطين اللهم انصر إخواننا المسلمين في فلسطين اللهم احفظ المسجد الأقصى اللهم احفظ المسجد الأقصى اللهم اجعل سامغا عزيزا إلى يوم القيامة بفضلك وجودك وكرمك يا أرحم الراحمين ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين آمين برحمتك يا أرحم الراحمين